ഹായ് കൂട്ടുകാരെ, ഇനി നമുക്ക് വളരെ പെട്ടെന്ന് ഒരു പായസം കുടിക്കണമെന്ന് തോന്നിയാൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പായസത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ Devi's Planet എന്ന എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്ക് പായസത്തിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ പായസത്തിന് വേണ്ടി എടുത്തിരിക്കുന്നത് അടയോ അല്ലെങ്കിൽ പരിപ്പോ ഒന്നുമല്ല, നമ്മുടെ ചവ്വരിയാണ്. അപ്പം നമ്മുടെ നാട്ടിൽ ഇതിൽ ചവ്വരി എന്നാണ് പറയുന്നത്. ഈ ചവ്വരി വെച്ചാണ് നമ്മൾ അടിപൊളി ഒരു പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ഞാനൊരു പാനെടുത്ത് അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഞാനൊരു 10 മിനിറ്റ് നമ്മുടെ ചവ്വരി ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഴുകി കുതിർത്ത ആ ചവ്വരി നമുക്ക് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. കുതിർക്കാൻ വെച്ചിരുന്ന വെള്ളത്തോടു കൂടി തന്നെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്നൊന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയാണ് ഞാനിതൊന്ന് കുതിർത്തെടുത്തത്. ഇനി അല്പം വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. കുക്കാവുന്നതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഇതൊന്ന് നല്ലോണം കുക്കായി കിട്ടണം. ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്, കാണുമ്പോൾ തന്നെ അറിയാം നല്ല കണ്ണാടി പോലെ ആയിട്ടുണ്ടല്ലേ. അപ്പോൾ ഇത്രയും മതി നമുക്കിതൊന്ന് കുക്കായത്. അപ്പോൾ ഇനി അടുത്ത് നമുക്കിതിലേക്ക് മധുരത്തിന് വേണ്ടി ഞാനിവിടെ ശർക്കരയാണ് 250 ഗ്രാം ശർക്കര ഉരുക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ശർക്കരയെ കിടന്ന് നമ്മൾ അടയും കടലയൊക്കെ നമ്മളൊന്ന് വരട്ടിയെടുക്കുമല്ലോ, അതുപോലെ നമ്മുടെ ഈ മുത്തുമണിയും നമുക്ക് നല്ലോണം ഒന്ന് വരട്ടിയെടുക്കാം. നമ്മുടെ ഈ ശർക്കരയൊക്കെ നമ്മുടെ ചവ്വരിയിലൊന്ന് പിടിച്ച് കിട്ടണം. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി നമുക്കൊന്ന് വരട്ടിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് ഏലക്ക ചതച്ചതും അതുപോലെ ചുക്ക് ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചുക്കിടണമെന്ന് നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് നമുക്ക് വരട്ടിയെടുക്കാം. എപ്പോഴും നമുക്ക് അടയോ അല്ലെങ്കിൽ പരിപ്പോ അങ്ങനെ കടലയോ ഒന്നും പ്രഥമൻ വയ്ക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. ഞാനിവിടെ തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയൊന്നും എടുത്തിട്ടില്ല, ഒറ്റ പാലേ എടുത്തിട്ടുള്ളൂ. അതും കൂടെ ഒഴിച്ച് ഇതൊന്ന് ചൂടാവുന്നതുവരെ ഇളക്കി കൊടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടും തയ്യാറാക്കി നോക്കൂ. ഇനി നമുക്കിതിലേക്ക് വറുത്തിടാൻ വേണ്ടി കുറച്ച് നെയ്യൊരു പാനിലേക്ക് ഇട്ടു. അതിലേക്ക് ഞാനൊരു തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തേങ്ങാക്കൊത്തൊന്ന് ബ്രൗൺ നിറമാകുന്നതുവരെ ഇളക്കി കൊടുക്കാം. തേങ്ങാക്കൊത്തും ചേർക്കണമെന്ന് നിർബന്ധമില്ല. തേങ്ങാക്കൊത്തിന് വേണ്ടി ഡ്രൈ ഫ്രൂട്ട്സ് മാത്രമാണ് ചേർക്കാൻ താല്പര്യമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിവിടെ ഇത് ബ്രൗൺ നിറമാകുന്നതുവരെ ഒന്ന് വറുത്ത് കൊടുത്ത് നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇനി ഇതിലേക്ക് ഞാൻ കാഷ്യൂനട്ടും അതുപോലെ തന്നെ മുന്തിരിയൊക്കെ ഒന്ന് വറുത്തിട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്ത് ഇല്ലാതെ കാഷ്യൂനട്ടും മുന്തിരിയും മാത്രം മതിയെങ്കിൽ അത് നല്ലതാണ്. പക്ഷേ തേങ്ങാക്കൊത്തൂടെ കടിക്കാൻ കിട്ടുമ്പോൾ അതൊരു പ്രത്യേക സുഖമല്ലേ, അതുകൊണ്ട് തേങ്ങാക്കൊത്തൂടെ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് കാഷ്യൂനട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി കൂടി ചേർത്ത് കൊടുക്കാം.
വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കും. ചെറിയ ഫംഗ്ഷനൊക്കെ നമുക്കിതുപോലെയുള്ള പായസങ്ങളൊക്കെ വയ്ക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ ആ സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കിട്ടുന്നതായിരിക്കും. നമുക്ക് തേങ്ങാക്കൊത്തോട് ഇളക്കി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വളരെ ടേസ്റ്റിയായ ഒരു പായസം വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റി. ഇത്രയേ ഉള്ളൂ. ഇനി ഇത് ഇന്ന് അല്പം കൂടെ കുറുകി കിട്ടും. അപ്പോൾ അതനുസരിച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചെടുക്കുക. ഇരുന്ന് ഇരിക്കും തോറും ഇതൊന്ന് കുറുകും. ഞാൻ അല്പം ലൂസായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. വളരെ പെട്ടെന്നല്ലേ തയ്യാറാക്കിയത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടാൽ മറക്കരുത്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും. Thanks for watching my video. Thank you.